അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കലുഷിതമായ ഈ വർത്തമാനകാല സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അടുത്തറിയുവാൻ ഒരവസരം തരികയാണ് NOORUL FURQAN ACADEMY. ദീൻ പഠിക്കാം ഫുർഖാനിലൂടെ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് 6 മാസം കൊണ്ട് പ്രായവ്യത്യാസമില്ലാതെ ആർക്കും തജ്വീദ് പഠിക്കുവാൻ ഒരു സുവർണാവസരം ഇവരൊരുക്കുന്നു. 7 വയസ്സ് കഴിഞ്ഞ ഏതൊരു കുഞ്ഞിനും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അതിന്റെ തനതായ രൂപത്തിൽ മനസ്സിലാക്കുവാൻ പ്രത്യേകം തയ്യാറാക്കിയ സിലബസ് നമുക്ക് വേണ്ടി ഫുർഖാൻ ഒരുക്കുന്നു. സഹോദരങ്ങളെ, കലുഷിതമായ ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ദുനിയാവിന്റെ പുറകിലോടുമ്പോൾ ദീൻ പഠിക്കുവാൻ മറന്നുപോകുന്ന ഈ കാലഘട്ടത്തിൽ ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് ഇതെല്ലാം നമുക്ക് മുന്നിൽ ഇവർ തുറന്നു തരുന്നത് എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഇതിന്റെ വക്താക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെ ക്ലാസ് എടുത്തു കൊടുക്കുന്നു, പുരുഷന്മാർക്ക് അഗ്രപാണ്ഡിത്യമുള്ള ഉസ്താദുമാരും ക്ലാസ് എടുത്തു കൊടുക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും.